അതിലേക്ക് പോവുകയാണ് സാറ്. പള്ളിയിൽ അതുപോലെ തന്നെ പാൻജിയ പന്തലാസ കുറിച്ച് പറയുക മാത്രമല്ല, വികസനം എന്ന കാഴ്ചപ്പാട് അവിടെയാണ്. ഈ പാൻജിയ പന്തലാസ നമ്മളെ കൊച്ചുമക്കൾക്ക് അറിയാമെന്നറിയില്ല. കോണ്ടിനെന്റൽ ഡ്രിഫ്റ്റ് തിയറി എന്ന് പറഞ്ഞാൽ വൻകര വിസ്ഥാപന സിദ്ധാന്തമാണ് മലയാളം. അത് പാൻജിയ എന്ന് പറയുന്നത് പിന്നെ വലിയൊരു ഭൂഖണ്ഡമാണ്. പന്തല
യഹൂദ വിശ്വാസം അനുസരിച്ച് ഒരു മനുഷ്യൻ 120 വർഷം ജീവിക്കാം എന്നാണ് തോറായിൽ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇനിയും ഏറെ വർഷങ്ങളുണ്ട്. ജീവിതാന്ത്യം വരെ വായനയിലും എഴുത്തിലും വ്യാപരിച്ച് കഴിയണം എന്നുള്ളതാണ് എൻ്റെ താല്പര്യം. എഴുത്തിന്റെ ലോകത്ത് എനിക്ക് ധാരാളം സുഹൃത്തുക്കളുണ്ട്, ഞാൻ ബഹുമാനിക്കുന്ന അനേകരുണ്ട്, എൻ്റെ സമപ്രായക്കാരുണ്ട്, സഹ എഴുത്തുകാരുണ്ട്, മാധ്യമ പ്രവർത്തകരുണ്ട്. അവരുടെ എല്ലാം ആശീർവാദത്തോടു കൂടിയാണ് ഞാൻ എൻ്റെ എഴുത്തിന്റെ ദൗത്യം നിർവഹിച്ചു പോകുന്നത്. കാക്കലാങ്കാലം വളരെ ആവേശത്തോടു കൂടെ ഞാൻ എഴുതി. അപ്പോൾ അത് പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞപ്പോൾ അന്ന് മട്ടാഞ്ചേരിയിലൊക്കെ ധാരാളം യഹൂദിയുമുണ്ടായിരുന്നു. അവരൊക്കെ അത് വാങ്ങി വായിച്ചു. കോഴിക്കോടും മലപ്പുറത്തുമൊക്കെ മുസ്ലിങ്ങൾ അത് വാങ്ങി വായിച്ചു. മദീനാത്ത് ഇസ്രായേൽ എന്ന യഹൂദ രാഷ്ട്രത്തിൽ പശ്ചിമേഷ്യയിലെ 20,000-ത്തിലധികം മലയാളം സംസാരിക്കുന്ന യഹൂദിയുമുണ്ട്. ഇവിടെ നിന്ന് കുടിയേറിയവരാണ്. അവരൊക്കെ വാങ്ങി വായിച്ചു. അതൊക്കെ
പ്രോഗ്രാമിൽ പങ്കെടുത്ത് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ തരികയും എല്ലാം നമുക്ക് വേണ്ടി ഇവിടെ സമയം കണ്ടെത്തി ഇവിടെ എത്തിയ സാറിനെ വളരെയധികം നന്ദി പറയുകയാണ്.
ഞാനെന്റെ മനസാമിൽ ഒരുക്കി വച്ചൊരു ഗാനം പാടാം, ഒരുക്കി വച്ചൊരു ഗാനം. ഒരിക്കൽ ഞാനെന്റെ മനസാമിൽ ഒരുക്കി വച്ചൊരു ഗാനം പാടാം, ഒരുക്കി വച്ചൊരു ഗാനം. പാടാത്ത പാട്ടായി പഴങ്കഥയായി പാഴ്ക്കഥയായിതു മാറി. പാടാത്ത പാട്ടായി പഴങ്കഥയായി പാഴ്ക്കഥയായിതു മാറി. ഒരിക്കൽ ഞാനെന്റെ മനസാം വീണയിൽ ഒരുക്കി വച്ചൊരു ഗാനം പാടാൻ, ഒരുക്കി വച്ചൊരു ഗാനം. മണിനാദമുതിരുവാൻ വെമ്പിയ മണിവീണ മരവിച്ചു ഗാനമുറഞ്ഞു പോയി. മണിനാദമുതിരുവാൻ വെമ്പിയ മണിവീണ മരവിച്ചു ഗാനമുറഞ്ഞു പോയി. പരിചിതിൽ പകർന്നതിൻ ചൂടുണർത്തി പാടുവാനുള്ളൊരു മോഹം, വീണ്ടും പാടുവാനുള്ളൊരു മോഹം. ഒരിക്കൽ ഞാനെന്റെ മനസാം വീണയിൽ ഒരുക്കി വച്ചൊരു ഗാനം പാടാം, ഒരുക്കി വച്ചൊരു ഗാനം. മണിവീണ കമ്പികൾ മുറുകുന്നു ശ്രുതി ഉണർത്താൻ പോരു ആത്മസഖി. മണിവീണ കമ്പികൾ മുറുകുന്നു ശ്രുതി ഉണർത്താൻ പോരു ആത്മസഖി. പുതിയൊരു പാട്ടിന്റെ പുളകമായി നീ വരൂ, പുതിയ ചൈതന്യത്തിൻ പുലരിയായി, പുതിയ ചൈതന്യത്തിൻ പുലരിയായി. ഒരിക്കൽ ഞാനെന്റെ മനസാം വീണയിൽ ഒരുക്കി വച്ചൊരു ഗാനം പാടാം, ഒരുക്കി വച്ചൊരു ഗാനം.